ഹായ്, എല്ലാവർക്കും നമസ്കാരം. അല്ലെങ്കിൽ ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വരുന്നത് പാട്ട് പാടാൻ വേണ്ടിയിട്ടാണ്. ഇന്ന് എൻ്റെ അടുത്ത് ഇതിൻ്റെ ഇടയ്ക്ക് ഞാൻ കമൻറ്റ് ഇങ്ങനെ വായിക്കുന്ന സമയത്ത് ലഹരിനെ കുറിച്ച് അല്ലെങ്കിൽ ഇന്നത്തെ കാലത്തിനെ കുറിച്ച് എന്തെങ്കിലും ഒരു അഭിപ്രായം പറയാനുണ്ടോ എന്ന് ചോദിച്ചിട്ടായിട്ടാകുമ്പോൾ ഞാനിങ്ങനെ ആലോചിച്ചു, നമുക്ക് അഭിപ്രായങ്ങൾ എല്ലാവർക്കും ഉണ്ടാവുമല്ലോ. അപ്പോൾ അത് പറയാൻ നമുക്കൊരു വേദി ഉണ്ടെങ്കിൽ, അത് കേൾക്കാൻ കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ നമുക്കത് ഷെയർ ചെയ്യുന്നതുകൊണ്ട് പ്രശ്നമില്ല. ചിലപ്പോൾ എൻ്റെ അഭിപ്രായത്തിനോട് തെ എന്തെന്ന് എതിര് വിചാരിക്കുന്നവരുണ്ടാവും. നിങ്ങളുടെ അഭിപ്രായം എന്തായാലും നിങ്ങളത് പറയണം, ഷെയർ ചെയ്യണം. ഒന്നാമത്തെ എന്ത് വെച്ചാൽ എനിക്ക് ഭയങ്കര സങ്കടമുണ്ട്. കാരണം നമ്മൾ ഇന്നത്തെ കാലത്തിൻ്റെ അല്ലെങ്കിൽ ലോകത്തിൻ്റെ പോക്ക് ഇത് എങ്ങോട്ടെന്നുള്ളതൊന്നും ചിന്തിക്കാൻ കഴിയാത്ത അവസ്ഥയാണ്. കാരണം ഓരോ പ്രാവശ്യം ടി വി കാണുമ്പോഴും അല്ലെങ്കിൽ ന്യൂസ് കാണുമ്പോഴും പിന്നെ പത്രം വായിക്കുമ്പോഴും അല്ലെങ്കിൽ ഫോണിൽ ഇങ്ങനെ വെറുതെ വരുന്ന ന്യൂസായാലും എല്ലാം ഇങ്ങനത്തെ എന്താണ് മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ട് അമ്മേനെ തല്ലി, അച്ഛനെ കൊന്നു, അമ്മേനെ കൊന്നു, പെങ്ങളെ ഉപദ്രവിച്ചു. അതായത് കണ്ണിൻ്റെ മുമ്പിലുള്ളത് ബന്ധ ബന്ധക്കാരാണോ സ്വന്തക്കാരാണോ അല്ലെങ്കിൽ ഒരു മനുഷ്യ ജീവനാണോ എന്ന് പോലും വില കൊടുക്കാണ്ട് കുറേ ആൾക്കാർ ചെയ്യുന്ന പ്രവൃത്തികൾ കാണുമ്പോൾ ശരിക്കും എന്താ പറയൽ, വേഗം ലോകം അവസാനിച്ചാൽ നല്ലതായിരുന്നു തോന്നുന്നുണ്ട്. കാരണം ഇതെല്ലാം ഭയങ്കര സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അതായത് നമുക്കറിയാം ഇപ്പോൾ ഇപ്പം ഏറ്റവും കൂടുതൽ ഈ ഇതെല്ലാം കേസുകളെല്ലാം വരുന്നതെന്ന് പറഞ്ഞാൽ ചെറിയ പിള്ളമാരെ അടുത്തേക്കാണ് വരുന്നില്ലത്. അപ്പോൾ എനിക്ക് ഇതിനെക്കുറിച്ച് അധികമൊന്നും പറയാൻ എനിക്ക് അറിയില്ല. എനിക്ക് രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്, ഇത് കാണുന്ന ഏതെങ്കിലും രക്ഷിതാക്കളോടാണ് പറയാനുള്ളത്. നമുക്ക് നമ്മളെ മക്കളെപ്പോഴും ഭയങ്കര വിശ്വാസമായിരിക്കും. നമ്മളെ മക്കളെ ഒന്നും ചെയ്യില്ല, ഒരു തെറ്റും ചെയ്യുന്നില്ല, എൻ്റെ കുട്ടി നല്ലതാണ്, എൻ്റെ കുട്ടി നല്ലതാണെന്നല്ലാണ്ട് നമ്മളങ്ങനെ വിശ്വസിക്കാൻ ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണ്. അപ്പോൾ ഞാൻ കുറേ സ്കൂളിൽ വർക്ക് ചെയ്തതിൻ്റെ എല്ലാം കുഞ്ഞുങ്ങളായിട്ട് കുറേ ഇടപഴകുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ പറയുന്നത്, നമ്മൾ കുഞ്ഞുങ്ങളിൽ നിന്ന് എന്തെങ്കിലും തെറ്റ് കാണുന്ന സമയത്ത് അത് അപ്പോഴും അച്ഛനും അമ്മേനെല്ലാം വിളിച്ച് പറയുന്ന സമയത്ത് അവർ പറയുന്നത് അവർക്കൊരു വിശ്വാസം എൻ്റെ കുട്ടി അത് ചെയ്യില്ല എന്നുള്ളതാണ്. എൻ്റെ കുട്ടി അത് ചെയ്യില്ല, സത്യമാണ്. കാരണം അവരെ സംബന്ധിച്ച് അവരെ കുട്ടികളത് ചെയ്യില്ല. പക്ഷേ അപ്പ്യ ദിവസം കാണുന്ന അല്ലെങ്കിൽ അവരിടപഴകുന്ന കൂട്ടുകെട്ടെന്ന് പറയുന്ന അച്ഛനമ്മയൊക്കെ ചിന്തിക്കുന്നതിൻ്റെ കുറച്ചും കൂടി അപ്പുറത്തായിരിക്കും. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാക്കി എടുക്കുക എന്നുള്ളതാണ് ഏറ്റവും വലിയ കാര്യം. ഇപ്പം നമുക്കറിയാം നമ്മളിപ്പോഴത്തെ പാരൻസെല്ലാം പണ്ടായിരുന്നു നമുക്ക് അച്ഛനമ്മേൻ്റെ അടുത്തെല്ലാം എന്തെങ്കിലും പറയാൻ പേടി, തല്ലുള്ളൂ, വായിക്കിട് പറയുമെന്നെല്ലാം വിചാരം മാത്രം. ഇപ്പോഴത്തെ അച്ഛനമ്മ അങ്ങനെ അല്ല എന്നാണ് എൻ്റെ വിശ്വാസം. കാരണം അവർക്ക് കൂടുതൽ കൂടുതലും എഡ്യൂക്കേഷൻ ഉണ്ട്, അപ്പൊക്കെ അതിനെക്കുറിച്ച് കൂടുതൽ വിവരമുണ്ട്. അപ്പം കുഞ്ഞുങ്ങളോട് ഇടപഴകുന്ന രീതി മാറി. പക്ഷെ ആ മാറുമ്പോൾ എന്ത് സംഭവിച്ചു എന്ന് പറഞ്ഞാൽ കുഞ്ഞുങ്ങൾ നമ്മളിൽ നിന്ന് എന്തെല്ലോ പ്രതീക്ഷിക്കാൻ തുടങ്ങി. നമ്മളെ വേഗം പൊട്ടന്മാരാക്കാന്ന് വിചാരിക്കുന്നു തോന്നുന്നു. അതായത് നമ്മൾ എല്ലാം എന്തുണ്ടെങ്കിലും ആ ഒരു കല്ലി വല്ലി അല്ലെങ്കിൽ ആ ഒരു ഫ്രണ്ട്ഷിപ്പിൻ്റെ ഇതിൽ വിടുന്നോ അങ്ങനത്തെ എന്തെങ്കിലും ഒരു വിശ്വാസം കുഞ്ഞുങ്ങളിൽ ഉണ്ടായി എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ നിങ്ങൾ നിങ്ങളടുത്ത് പറയുന്നത് വെച്ചാൽ ഇപ്പം എന്താ പറയൽ, സ്കൂളിലേക്ക് പോകുന്ന സമയത്തായാലും തിരിച്ച് വരുന്ന സമയത്തായാലും എന്ത് നിങ്ങളോട് തുറന്ന് പറയേണ്ട ഒരു അന്തരീക്ഷം നിങ്ങൾ വീട്ടിലുണ്ടാക്കണം. ചില പിള്ളേന്മാർ പറയാൻ കൂട്ടാക്കില്ല. അത് കുഞ്ഞുങ്ങളെ നിങ്ങളിലേക്ക് അടുപ്പിക്കുക എന്നുള്ളത് നിങ്ങളുടെ മാത്രം ജോലിയാണ്. എന്ന് വെച്ചാൽ എല്ലാവരും ജോലിയിൽ അച്ഛനും അമ്മയും ആയിരിക്കും. അപ്പോൾ കുഞ്ഞുങ്ങൾ ഇടപഴകുന്നതെന്ന് പറഞ്ഞാൽ കൂടുതലായിട്ടും അവരെ ഫ്രണ്ട്ഷിപ്പ് ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ കൂടുതൽ കാര്യങ്ങൾ ഷെയർ ചെയ്യുന്ന ഫ്രണ്ട്സിൻ്റെ അടുത്തായിരിക്കും. അപ്പോൾ ഞാൻ എനിക്ക് എൻ്റെ അടുത്ത് ഒരു കുട്ടീനെ ഞാൻ പരിചയപ്പെട്ടു. പരിചയപ്പെടുന്ന സമയത്ത് അച്ഛനമ്മക്ക് ഒറ്റ മോളാണ്. അപ്പോൾ ഓളെ ഭയങ്കര കെയറായിട്ട്, അതായത് അടക്കി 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 പിടിച്ചിട്ടാണ് വളർത്തുന്നത്. അപ്പോൾ ഞാനിങ്ങനെ പറയുന്നത്, അതായത് നിങ്ങളിൽ നിന്ന് ഇങ്ങനെ നിങ്ങൾ അധികമായിട്ട് എനിക്കൊരു മോള് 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 തന്നെ നടക്കുമ്പോൾ ആ കുട്ടിക്ക് കിട്ടേണ്ട കുറേ കാര്യങ്ങൾ, അത് ഫ്രണ്ട്സിൻ്റെ ഒന്നിച്ച് വിടൂല, അല്ലെങ്കിൽ ടൂർ പോകുമ്പോൾ ഭയങ്കര ടെൻഷൻ എന്നെല്ലാം പറഞ്ഞിട്ട് വിടുമ്പോൾ ആ കുഞ്ഞിക്ക് സ്വാഭാവികമായിട്ട് മാനസികമായിട്ട് ചില ബുദ്ധിമുട്ടുകളുണ്ടാകും. കാരണം ബാക്കിയുള്ള കുട്ടികളിൽ ഇങ്ങനെ പാറിപ്പറന്ന് നടക്കുമ്പോൾ എന്നെ എന്തേ എന്നെ വിശ്വാസമില്ലാത്തത് കൊണ്ടാണെന്നുള്ള തോന്നൽ കുഞ്ഞുങ്ങളിലുണ്ടാവും. പക്ഷേ അതേ സമയത്ത് എനിക്കവിടെ മനസ്സിലായ, ഇത്രയും ഞാൻ പറയുമ്പോൾ എനിക്കവിടെ മനസ്സിലായ എന്താ പറഞ്ഞാൽ, ആ കുഞ്ഞിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ അച്ഛനും അമ്മയാണ്. എന്ത് കാര്യമുണ്ടെങ്കിലും ആ സ്കൂളിൽ നടക്കുന്നതായിട്ട് എന്ത് കാര്യമുണ്ടെങ്കിലും ആദ്യം ഷെയർ ചെയ്യുന്നത് അമ്മേൻ്റെ അടുത്താണ്. അത് ഏറ്റവും നല്ല കാര്യം, ഏറ്റവും നല്ല കാര്യം അതാണ്. അത് നല്ലതാകട്ടെ മോശമായിക്കോട്ടെ എന്തുമായാലും ആ കുഞ്ഞ് ആദ്യം അഭയം തേടുന്നത് ആ കുഞ്ഞിൻ്റെ അമ്മേൻ്റെ അടുത്താണ്. അതെല്ലാവർക്കും കഴിയില്ല. എല്ലാവർക്കും ആടുന്നൊരു നെഗറ്റീവ് റെസ്പോൺസ് കിട്ടുമ്പോഴാണ് നമ്മൾ മറ്റെന്തെങ്കിലും വഴിയിലേക്ക് പോകുന്നത്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ ഞാൻ എന്താ പറയൽ, ഇപ്പം മിനിഞ്ഞാന്നൊരു കേസ് നടന്നിട്ടാകുമ്പോൾ പറഞ്ഞു വീട്ടിൽ നിന്ന് കിട്ടാത്ത സ്വാതന്ത്ര്യം കിട്ടാൻ വേണ്ടിയിട്ടാണ്, അല്ലെങ്കിൽ അങ്ങനെ സമ്മതിക്കാത്ത കൊണ്ടാണ്, അറിയില്ല അതാണോ കാരണം എന്നറിയില്ല, നമ്മളിങ്ങനെ വാർത്തയിൽ കാണുന്നതാണ്. അപ്പം മുടി സ്ട്രൈറ്റനിങ് ചെയ്യാൻ ആഗ്രഹം ഉണ്ടായിട്ട് വിടാത്തത് കൊണ്ട് അതാണ് ആദ്യം പോയിട്ട് ചെയ്തതെന്നല്ല. എൻ്റെ പൊന്നു മക്കളെ, ഇതൊന്നുമല്ല ജീവിതത്തിലുള്ളത്. നിങ്ങളെല്ലാം പ്രായം കഴിഞ്ഞിട്ട് വരുന്ന കുറേ ആൾക്കാരുണ്ട്. ഇതെല്ലാം ഇതെല്ലാം പറയുമ്പോൾ നിങ്ങൾ ഇവരെല്ലാം ആര് എന്ത് ഉപദേശം നമുക്കല്ലെന്ന് വിചാരിക്കുന്നുണ്ടാവും. മാത്രം നിങ്ങളുടെ പ്രായം കഴിഞ്ഞിട്ട് നിങ്ങളെക്കാൾ അനുഭവം നേടിയിട്ട് ഇതിനേക്കാളും വലിയ പ്രശ്നങ്ങളും തരണം ചെയ്തിട്ട് വന്ന ആൾക്കാരായിരിക്കും മുമ്പിലുള്ളത്. പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്ന ഒരു നിമിഷത്തെ ചിന്ത എന്താണ് നിങ്ങൾക്ക് അങ്ങനെ വരുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഇപ്പോഴത്തെ കുഞ്ഞുങ്ങൾക്ക് എന്തായിന്നും കൂടി മനസ്സിലാവുന്നില്ല. ആയിട്ടില്ല, മുമ്പിലേക്ക് പ്രായവും സമയമെല്ലാം കിടക്കുന്നതേ ഉള്ളൂ, ജീവിതാനുഭവങ്ങളെ വരാൻ കിടക്കുന്നതേ ഉള്ളൂ. അപ്പം നിങ്ങൾ ചിന്തിക്കുക, അയ്യേ ഇതിനാണ് പണ്ടിങ്ങനെ ആക്കിയതല്ല. നമ്മളെന്താ വെച്ചാൽ നമ്മൾ ആ ഒരു പ്രായത്തിൽ ഇപ്പം പറഞ്ഞ two K kids ninety kids അങ്ങനെ നിങ്ങൾ വിചാരിക്കണ്ട. ഇതേ പിള്ളമാരുടെ മാനസികാവസ്ഥയിൽ പണ്ട് നമുക്ക് പതിനെട്ട് വയസ്സാകുമ്പോൾ അല്ലേ വീട്ടിൽ നിന്ന് പറഞ്ഞാൽ അങ്ങോട്ട് തറം പറയൽ ഇറങ്ങിപ്പോലെല്ലാം പണ്ടും ഉണ്ടായിരുന്നു. മാത്രം ഇപ്പം അത് കുറച്ച് കൂടുതലായിട്ട് കാണുന്നതേ ഇല്ല. നമുക്ക് പണ്ട് എത്ര ചൊടിച്ചാലും പറഞ്ഞാലും നമ്മളെ വീടായിരുന്നു നമുക്ക് ശരണം എന്ന് പറഞ്ഞാൽ. വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാൻ നമുക്ക് പേടിയാവും. അതുകൊണ്ട് പാരൻസ് എപ്പോഴും കുഞ്ഞുങ്ങളുടെ എല്ലാ ആഗ്രഹങ്ങളും സാധിച്ചു കൊടുക്കുന്നതാണ് നമുക്ക് പറ്റുന്ന ഏറ്റവും വലിയ തെറ്റ്. നമ്മൾ ആദ്യം തന്നെ എന്ന് വെച്ചാൽ കുഞ്ഞുങ്ങൾക്ക് പറയുന്നതെല്ലാം മേടിച്ചു കൊടുത്തു. എൻ്റെ കുഞ്ഞല്ലേ, എൻ്റെ കുഞ്ഞിത് പറഞ്ഞിട്ടെങ്കിൽ ചൊടിക്കുമോ അല്ലെങ്കിൽ എന്തെങ്കിലും സങ്കടമാകുമെന്ന് നമ്മൾ എല്ലാം സാധിച്ചു കൊടുത്തു. പിന്നെ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്കത് സാധിച്ചു കൊടുക്കാൻ കഴിയില്ല എന്ന് പറയുമ്പോൾ കുഞ്ഞുങ്ങൾക്കത് സഹിക്കില്ല. കാരണം നിങ്ങൾ എന്തെല്ലാം അവർക്ക് കൊടുത്ത് ശീലിപ്പിച്ചു. ഇപ്പം ചോറ് എൻ്റെ നാട്ടിൽ ഇപ്പം നമ്മൾ എൻ്റെ നാട്ടിൽ എല്ലാവരുടെ നാട്ടിലുണ്ട്, കുഞ്ഞുങ്ങൾ കരയുമ്പോഴത്തേക്കും ഫോൺ എടുത്തു കൊടുത്തു.
ഫോൺ എടുത്തു കൊടുത്തു ഭക്ഷണം കഴിക്കാനാവട്ടെ, അല്ലെങ്കിൽ കുഞ്ഞ് വേറെ എന്തെങ്കിലും ശാഠ്യം പിടിക്കുമ്പോഴാവട്ടെ ഫോൺ എടുത്തു കൊടുത്തു. പിന്നെ ആ കുഞ്ഞിൻ്റെ ലോകം എന്ന് പറഞ്ഞാൽ ആ ഫോണാണ്. പിന്നെ ഒരു സുപ്രഭാതത്തിൽ ആ നീ ഇനി ഫോൺ ഉപയോഗിക്കണ്ടെന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെയല്ലേ പഠിപ്പിച്ചു കൊടുത്തത് അല്ലേ? ഞാൻ എനിക്ക് ഇഷ്ടമല്ലാത്ത കാര്യം, ഇപ്പം നാളെ എൻ്റെ അവസ്ഥ എന്താവുമെന്ന് ഞാൻ എനിക്കറിയില്ല. പക്ഷെ എന്നാലും ഞാൻ ചിന്തിക്കുന്നത് എനിക്കൊരു കുഞ്ഞുണ്ടായാലും ഈ സ്ക്രീൻ സ്പേസ് കുറക്കണമെന്നില്ല. ഇതല്ലല്ലോ ലോകം. ഇപ്പം നമ്മ പണ്ട് ഈ ഫോണും ടി വിയും കണ്ടിട്ടല്ലല്ലോ വളർന്നത്. അപ്പോൾ കൊടുക്കണ്ടെന്നല്ല, കാരണം കാലം മാറി അവർക്ക് നമ്മളെക്കാളും കൂടുതൽ ടെക്നോളജീസും കാര്യങ്ങളും അറിയാം. പക്ഷെ അതിനെല്ലാം ഒരു ലിമിറ്റില്ലേ, ഒരു ഒരു പരിധി, എല്ലാറ്റിനും ഒരു പരിധിയില്ലേ? ആ പരിധിക്ക് അപ്പുറം പോകുമ്പോഴാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതായത് അധികം കുഞ്ഞുങ്ങൾക്ക് കുറേ കാര്യങ്ങൾ സ്വയം ചെയ്യേണ്ട ഒരു ഇത് കൊടുക്കണം. നമ്മൾ തന്നെ അത് താച്ച ഇത് താമ്മ പറയുമ്പോഴത്തേക്ക് അത് വാരിക്കോരി കൊടുക്കൽ അതല്ല, കുറച്ച് കഷ്ടപ്പാട് അറിഞ്ഞിട്ട് തന്നെ കുഞ്ഞുങ്ങൾ വളരണം. അങ്ങനെയാണ് ഇപ്പം നമ്മളെല്ലാം വളർന്നത് അല്ലേ? കഞ്ഞി കുടിക്കാത്ത സമയം വരെ നമുക്ക് കഞ്ഞി കുടിക്കാൻ കിട്ടാത്ത സമയം വരെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ വിചാരിക്കും ആരും കുടിക്കുന്നില്ലല്ലോ, അപ്പം അച്ഛനമ്മയും കുറേ കഷ്ടപ്പാ കഷ്ടപ്പെടുന്നുണ്ട്. കഷ്ടപ്പാടറിഞ്ഞിട്ട് വളർന്നതിൻ്റെയും അല്ലെങ്കിൽ ഇപ്പോൾ സ്കൂളിൽ ടീച്ചേഴ്സിനെല്ലാം പേടി ഉള്ളത്. ഇപ്പോൾ നിയമങ്ങളെല്ലാം കുറേ മാറി, കുട്ടികളെ തല്ലാൻ പാടില്ല, മറ്റേതാക്കാൻ പാടില്ല. ശരിയാണ്, കുഞ്ഞുങ്ങളെ തല്ലുമ്പോൾ സങ്കടം ഉണ്ടാവും. പക്ഷേ കുഞ്ഞുങ്ങൾ കുഞ്ഞുങ്ങളിപ്പോൾ ചെയ്യുന്ന കുരുത്തക്കേട് ചെറുതൊന്നുമല്ല. നിങ്ങൾ നിങ്ങൾക്ക് അറിയാത്തതുകൊണ്ടാണ്. നിങ്ങൾ കുറേയൊന്നും പുറത്ത് പറയാൻ കഴിയില്ല. ചില ടീച്ചേഴ്സിനോടെല്ലാം ചോദിച്ചാൽ മതി, അല്ലെങ്കിൽ നിങ്ങൾക്ക് കമ്പനിയിലെ ടീച്ചേഴ്സിനോടെല്ലാം ചോദിച്ചാൽ മതി എന്താണ് സ്കൂളിലത്തെ ഇപ്പോൾ ഇപ്പോഴത്തെ അവസ്ഥ എന്നുള്ളത്. എന്നെല്ലാം തെറി വിളിച്ച പിള്ളേരുണ്ടായിരുന്നു. നമുക്ക് നമുക്കെന്തെങ്കിലും അങ്ങോട്ട് പറയാൻ പോകുന്ന സമയത്ത് പച്ചത്തെറി വിളിച്ചു, അത് നമുക്ക് കേൾക്കാതെ വിളിച്ച കുട്ടികൾ വരെ ഉണ്ടായിരുന്നു. പക്ഷെ നമുക്കൊന്നും ചെയ്യാൻ കഴിയില്ല, പേടിപ്പിക്കാനല്ലേ കഴിയൂ. അതെല്ലാം വീട്ടിൽ നിന്ന് നമ്മൾ അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് നാട്ടിൽ നിന്ന് പഠിക്കേണ്ട കുറച്ച് മര്യാദകളാണ്. അപ്പോൾ പിള്ളമാരെല്ലാം നമ്മൾ ചിന്തിക്കുന്ന കണക്കല്ല. അതുകൊണ്ട് നിങ്ങളെ മക്കളെ നിങ്ങൾക്ക് നിങ്ങൾ എപ്പോഴും വിശ്വസിക്കണം. വിശ്വസിക്കണ്ടെന്ന് ഞാൻ പറയില്ല, മാത്രം പിള്ളമാർ പോകുന്ന വഴികളും കാര്യങ്ങളും കൂട്ടുകെട്ടുകളെല്ലാം എല്ലാവരും അറിയണം. പിന്നെ പൊന്നു മക്കളോട് പറയാനുള്ളത് ഇത് തന്നെയാണ്. എന്തെന്ന് നിങ്ങളൊരു നിമിഷത്തെ ഒരു ഇതിന് വേണ്ടി തുടങ്ങുന്നതായിരിക്കും. നിങ്ങളെ ഫ്രണ്ട്സ് ചിലപ്പോൾ വലിക്കടാ കുടിക്കടാ നല്ല രസമല്ലേ എന്ന് അല്ലെങ്കിൽ അത് അത് തുടങ്ങ എപ്പോഴും ശീലാക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞ് തുടങ്ങുന്ന കാര്യങ്ങളാണ്. പിന്നീട് ചിലപ്പോൾ ആ പറഞ്ഞവർ ചിലപ്പോൾ അത് നല്ല വിട്ടിട്ടുണ്ടാകും. പക്ഷെ തുടങ്ങിയ ബാക്കിയുള്ളവരെന്തായി? നമ്മളെ ജീവിതം, നമ്മളെ കുടുംബജീവിതം എല്ലാം നമ്മുടെ അച്ഛൻ്റെയും അമ്മേൻ്റെയും ഏത് പ്രായത്തിലുള്ളവരതും ആയിക്കോട്ടെ, അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ ആൾക്കാർ ജീവിതമാണ് പോകുന്നുള്ളത്. അപ്പോൾ മക്കളെ നിങ്ങളുടെ അടുത്ത് ഇത്രേ പറയാനുള്ളൂ. ജീവിതം തുടങ്ങുന്നതേ ഉള്ളൂ നിങ്ങൾ. അതുകൊണ്ട് ഇപ്പം തന്നെ അമ്മയും അച്ഛനെയും പെങ്ങന്മാരെയും ബന്ധുക്കളെയും തിരിച്ചറിയാത്ത തരത്തിലുള്ളൊരു ഭാഗത്തേക്കാണ് നിങ്ങൾ പോകുന്നതെങ്കിൽ നിങ്ങൾ മാത്രമല്ല നശിക്കുന്നുള്ളത്, ബാക്കി നിങ്ങളെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന കുറേ ആൾക്കാർ നശിക്കുന്നുണ്ട്. അത് വലിയ ഇപ്പം അച്ഛന്മാരോട് പറയാനുള്ളത് എന്ത് പറഞ്ഞാൽ, നിങ്ങൾ മദ്യപിക്കുന്ന ഒരാളാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങൾക്ക് സന്തോഷം കിട്ടാൻ വേണ്ടി നിങ്ങൾ കുടിക്കുന്ന ഒരാളാണ്, നിങ്ങൾ പറയും ആ എൻ്റെ പൈസക്കല്ലേ ഞാൻ കുടിക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ സങ്കടം ആർക്ക് മനസ്സിലാവും, കുടിച്ച് എൻ്റെ സങ്കടം തീരുമല്ലോ എന്ന് പറഞ്ഞ് നിങ്ങൾ കുടിക്കുമ്പോൾ നിങ്ങളുടെ ചുറ്റും കുറച്ച് ആൾക്കാരുണ്ട് ഇല്ലേ? നിങ്ങളുടെ ചുറ്റിലും കുറച്ച് ആൾക്കാരുണ്ട്. അപ്പി അനുഭവിക്കുന്ന കഷ്ടം നിങ്ങളൊന്ന് ആലോചിച്ചാൽ. ഞാൻ ചില ഞാൻ പഠിപ്പിക്കുന്ന ചില കുട്ടികൾ പറയും, രാത്രിക്ക് അച്ഛൻ വരുന്ന കാണുമ്പോഴേ ടെൻഷനാവും, പേടിച്ചിട്ട് പഠിക്കാൻ കഴിയില്ല. എന്താണ് അച്ഛനിപ്പോൾ വരും, അച്ഛൻ കുടിച്ചിട്ടായിരിക്കുമോ വരുന്നത്, അച്ഛനില്ലെങ്കിൽ അവസ്ഥ എന്തായിരിക്കും, വന്നാൽ തല്ലുവോ തല്ല് കൊള്ളുവോ. ഓരോ ദിവസവും നിങ്ങൾ വന്നു കുടിച്ചു, നിങ്ങളെ കലാപരിപാടികളെ നടത്തി നിങ്ങൾ കിടന്നുറങ്ങി. പക്ഷെ ഓരോ നിമിഷവും പേടിച്ച് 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 ഉറങ്ങാൻ കഴിയാണ്ട് നിൽക്കുന്നൊരു കുഞ്ഞിൻ്റെ മാനസികാവസ്ഥ നിങ്ങൾക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല. അതേ നിങ്ങൾ നിങ്ങളുടെ കുട്ടികൾ ഇങ്ങനത്തെ ഒരു വഴിയിലേക്ക് പോകുന്ന പറയുമ്പോൾ നിങ്ങൾ ഉപദേശിക്കാൻ നിൽക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിനൊട്ടും അർഹരല്ല. നിങ്ങളെ കുട്ടികളെ ഉപദേശിക്കാൻ നിങ്ങൾക്ക് ഒരു അർഹതയില്ല. അത് കുഞ്ഞുങ്ങളും ചിന്തിക്കും. എൻ്റെ അടുത്ത് പറയലുണ്ട്, എന്ത് പറഞ്ഞാൽ ഞാൻ എൻ്റെ അച്ഛൻ കുടിക്കും, പിന്നെ എൻ്റെ എന്നോട് പറഞ്ഞിട്ട് എന്താ കാര്യമെന്ന്. നിങ്ങളുടെ മക്കൾ നിങ്ങളെ കണ്ടിട്ട് തന്നെയാണ് വളരുന്നത്. നിങ്ങളെ മക്കൾ നാളെ ചോദ്യം ചെയ്യും നിങ്ങളുടെ, നിങ്ങൾ പണ്ട് എങ്ങനെയായിരുന്നു ചോദ്യം ചെയ്താൽ നിങ്ങൾക്ക് ഉത്തരം ഉണ്ടായില്ല. അപ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ കടത്തിൻ്റെയോ പ്രാരാബ്ദത്തിൻ്റെയോ കാര്യം പറഞ്ഞാലൊന്നും ഇപ്പോഴത്തെ കുഞ്ഞുങ്ങളെ മനസ്സിലത് കയറൂല. അപ്പോൾ നിങ്ങളങ്ങനത്തെ സാഹചര്യങ്ങൾ മാക്സിമം നിങ്ങളെ വീട്ടിൽ ഒഴിവാക്കണം. നിങ്ങളെ കുട്ടികൾ നിങ്ങളുടെ നല്ല ഭാഗങ്ങൾ കണ്ട് വളരണം. അതിനുള്ള സാഹചര്യങ്ങൾ നിങ്ങൾ തന്നെ ഒരുക്കണം. പിന്നെ ഇങ്ങനത്തെ കുഞ്ഞുങ്ങളെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. അപ്പോൾ അമ്മമാരോട് പറയാനുള്ളത്, ഇപ്പം അച്ഛന്മാർ ചിലപ്പോൾ പിള്ളമാരെ ബൈക്കിൽ പറയുമ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞൊന്നും ആക്കൂലപ്പാ, അല്ലെങ്കിൽ ടീച്ചേഴ്സ് എന്തെങ്കിലും കുറ്റം പറയുമ്പോൾ അയ്യോ എൻ്റെ കുഞ്ഞ് അങ്ങനത്തെ അല്ലപ്പാന്നങ്ങ് വിചാരിക്കണ്ട. എപ്പോഴും നിങ്ങളെ മക്കളൊരു സംശയത്തിൻ്റെ ദൃഷ്ടിയോട് മാത്രമേ നിങ്ങൾ നോക്കിക്കൂടൂ എന്ന് കരുതി ആ നീ അങ്ങനെ നീ ഇങ്ങനെ അങ്ങോട്ട് പെരുമാറണം എന്നല്ല ഞാൻ പറയുന്നത്. ഇങ്ങനത്തെ സാഹചര്യം നമ്മളെ ചുറ്റും ഉണ്ട് എന്നെല്ലാം ഉള്ളിൽ മനസ്സിൽ വെച്ചിട്ടുകൊണ്ട് മാത്രം നിങ്ങൾ കുട്ടികൾ പറയുന്നതെല്ലാം വിശ്വസിക്കുക. അല്ലെങ്കിൽ കുഞ്ഞുങ്ങൾ, നിങ്ങളെല്ലാം കുഞ്ഞുങ്ങളുടെ ഫ്രണ്ട്സ് ആവണം. ഫ്രണ്ട്സായേ പറ്റൂ. കുഞ്ഞുങ്ങളുടെ ആഗ്രഹങ്ങൾ പറയുമ്പോൾ അത് സാധിച്ചു കൊടുക്കാൻ പറ്റുന്നതാണെങ്കിൽ മാത്രം സാധിച്ചു കൊടുക്കണം. അല്ലെങ്കിൽ അത് തെറ്റായ ആഗ്രഹങ്ങളാണ് പറയുന്നതെങ്കിൽ അത് തെറ്റെന്ന് പറഞ്ഞു കൊടുക്കാനുള്ളൊരു സ്പേസ് നിങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ എൻ്റെ അഭിപ്രായമാണ് പറയുന്നത്. എനിക്കറിയുന്നതിനെക്കുറിച്ച് ആധികാരി ആധികാരികമായിട്ട് സംസാരിക്കാൻ ഞാൻ ആളല്ല. അതുകൊണ്ട് കേൾക്കുന്ന വാർത്തകളും കാണുന്ന കാഴ്ചകളും അത്ര നല്ലതല്ല. അപ്പോൾ നല്ലൊരു സമൂഹം ഉണ്ടാവട്ടെ, എല്ലാവർക്കും നല്ലത് മാത്രം സംഭവിക്കട്ടെ എന്ന് മാത്രം പറയുന്നു. ടാറ്റ.